കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ അനുവദിക്കുക, കണ്ണൂർ വിമാനത്താവളത്തിനോട് ചേർന്ന് ഹജ്ജ് ഹൗസ് നിർമ്മിക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കേരള പ്രവാസി സംഘം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മട്ടന്നൂർ എയർപോർട്ടിലേക്ക് എയർപോർട്ട് മാർച്ച് സംഘടിപ്പിച്ചു.
ആഭിമുഖ്യത്തിൽ നടത്തുന്ന എയർപോർട്ട് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്.
തുടർന്ന് നടന്ന ചടങ്ങിൽ പ്രശാന്ത് കൂട്ടാമ്പള്ളി സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് EMV Abubakar അധ്യക്ഷത വഹിച്ചു. ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം MP MV Govindan master നിർവഹിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് P Purushothaman, സംസ്ഥാന പ്രസിഡന്റ് ഇല്ലീസ് എന്നിവർ സംസാരിച്ചു.
E K Rajeevan, N P Chandrababu ഉൾപ്പെടെയുള്ള
ഈ ഉദ്ഘാടനം 6 വർഷമായിട്ടും വിദേശ വിമാന കമ്പനികൾക്ക് ഇവിടെ വിമാനം ഇറങ്ങാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിനുള്ള അനുമതി കേന്ദ്ര ഗവൺമെന്റ് നൽകുന്നില്ല. തുടർച്ചയായി കേരളത്തിലെ ഗവൺമെന്റ് ഈ അനുമതിക്ക് വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് തുടർച്ചയായി അത് നിഷേധിക്കപ്പെടുന്നു. നമ്മുടെ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം ഇന്ത്യയിലെ മൂന്ന് വിമാനത്താവളങ്ങളിൽ ഒന്നാണ്. നമ്മുടെ ഉത്തര മലബാറിന്റെ, കണ്ണൂർ ജില്ലയുടെ, ജില്ലക്കാരുടെ ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മുടെ ഈ വിമാനത്താവളത്തെ ഏറ്റെടുത്തത്.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ നിറച്ചാർത്ത് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ENT, skin, pulmonology, psychiatric. കൂടാതെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. കൂടാതെ ortho operation theatre, physiotherapy, audiology, speech therapy, NICU, PICU സൗകര്യം, radiant warmer, phototherapy, ECG, കൂടാതെ അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സൗകര്യം. ചികിത്സയ്ക്കിനി ചെലവേറില്ല. ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനുമായി ബന്ധപ്പെടുക: 04985242 140, mobile 6238064141.